രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P O ഈ ആഴ്ചയിൽ പ്രാഥമിക വിപണിയിലേക്ക് കടന്നെത്തുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുത ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഓല ഇലക്ട്രിക്കാണ് വിഭവ സമാഹരണത്തിന്റെ ഭാഗമായി പൊതു നിക്ഷേപകർക്ക് മുന്നിലേക്ക് I P ഒയുമായി എത്തുന്നത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെയോടെ കമ്പനി അധികൃതർ ഓല ഇലക്ട്രിക് I P ഒയുടെ പ്രൈസ് ബാൻഡും ഓഹരിക്കായി ബിഡ് ചെയ്യാനുള്ള സമയപരിധിയും പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ വൈദ്യുത വാഹന നിർമ്മാതാക്കളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആദ്യ I P ഒയുമാണിത്. ഓല ഇലക്ട്രിക് I P ഒയുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ I T തലസ്ഥാനമായി അറിയപ്പെടുന്ന ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓല ഇലക്ട്രിക് ലിമിറ്റഡിന്റെ I P O രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ട് മുതൽ ആറ് വരെയാണ് പ്രാഥമിക വിപണിയിൽ അരങ്ങേറുക. I P ഒയിൽ ഓഹരിയുടെ പ്രൈസ് ബാൻഡ് എഴുപത്തിരണ്ട് രൂപ മുതൽ എഴുപത്താറ് രൂപ വരെ നിലവാരത്തിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഹരികളുടെ ഗുണിതങ്ങളായി അഥവാ ലോട്ടുകളായി വേണം I P ഒയിൽ ബിഡ് ചെയ്യേണ്ടത്. ഓല ഇലക്ട്രിക് I P ഒയിൽ ലഭ്യമായിട്ടുള്ള മൊത്തം ഓഹരികളുടെ എഴുപത്തഞ്ച് ശതമാനവും ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയേഴ്സ് അഥവാ ക്യു ഐ ബിക്കായാണ് നീക്കിവെച്ചിട്ടുള്ളത്. ബാക്കി പതിനഞ്ച് ശതമാനം നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിനായും പത്ത് ശതമാനം ഓഹരികൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനുമായാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഓല ഇലക്ട്രിക് I P ഒയുടെ മൊത്തം ഇഷ്യൂ സൈസ് അഥവാ I P ഒയിലൂടെ കൈമാറുന്ന ഓഹരികളുടെ മൊത്തം മൂല്യം ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. ഇതിൽ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ അഥവാ പുതിയതായി അനുവദിക്കുന്ന ഓഹരികളുടെ കൈമാറ്റത്തിലൂടെയും അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ ഓഫർ ഫോർ സെയിൽ മുഖേനയുമാണ്. ഓല ഇലക്ട്രിക്കലിന്റെ പ്രൊമോട്ടറായ ഭാവിഷ് അഗർവാൾ മൂന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് കോടി ഓഹരികളും നിക്ഷേപകരായ ഇൻഡസ് ട്രസ്റ്റ് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് ലക്ഷവും S V F two ostrich രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് കോടിയും വീതം ഒ എഫ് എസ് മുഖേന ഓഹരി വിൽപ്പന നടത്തും. I P ഒയിൽ ഓഹരിയുടെ പ്രൈസ് ബാൻഡിന്റെ അടിസ്ഥാനത്തിൽ ഓല ഇലക്ട്രിക് കമ്പനിയുടെ വിപണി മൂല്യം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയായിരിക്കും. ഓഗസ്റ്റ് ഒൻപതിനാണ് B S E, N S E തുടങ്ങിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഓല ഇലക്ട്രിക് ഓഹരികൾ ലിസ്റ്റ് ചെയ്യപ്പെടുക. ഓല ഇലക്ട്രിക് I P ഒയിലൂടെ സമാഹരിക്കുന്ന ഫണ്ടിൽ നിന്നും ഉപകമ്പനിയായ ഒ സി ടിക്ക് കീഴിലുള്ള ബാറ്ററി നിർമ്മാണ ഫാക്ടറിയുടെ ഉൽപ്പാദനശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ ചെലവിടും. ഇതിലൂടെ ഓല ഗിഗാ ഫാക്ടറിയുടെ ഉൽപ്പാദനശേഷി അഞ്ച് ജിഗാവാട്ട് അവറിൽ നിന്നും ആറ് പോയിൻറ്റ് നാല് ജിഗാവാട്ട് അവറായി ഉയർത്തപ്പെടും. ഇതിനു പുറമെ ഒ ഇ ടി കമ്പനിയുടെ എണ്ണൂറ് കോടി രൂപയുടെ കടബാധ്യതയും അടച്ചു തീർക്കും. ജൂൺ പതിനഞ്ചിലെ കണക്കുകൾ പ്രകാരം ഒ ഇ ടിക്ക് മൊത്തം തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് കോടി രൂപയുടെ കടബാധ്യതയുണ്ട്. ഇതിനുശേഷം ബാക്കിയുള്ള I P O ഫണ്ടിലെ ആയിരത്തി അറുന്നൂറ് കോടിയോളം രൂപ ഉൽപ്പന്നങ്ങളുടെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായും മുന്നൂറ്റി അൻപത് കോടി രൂപ ബിസിനസ് വളർച്ചയ്ക്കായും നീക്കിവെക്കുമെന്നാണ് ഓല ഇലക്ട്രിക് വ്യക്തമാക്കിയിട്ടുള്ളത്. ഓല ഇലക്ട്രിക് I P ഒയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയതോടെ അനൗദ്യോഗിക വിപണിയിൽ അഥവാ ഗ്രേ മാർക്കറ്റിൽ ഓഹരികൾക്കായുള്ള ഡിമാൻഡ് വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ട്. അനൗദ്യോഗിക വിപണിയിൽ നടക്കുന്ന ഓല ഇലക്ട്രിക് ഓഹരികളുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം നിലവിൽ പതിനഞ്ച് രൂപയാണ് നിലനിൽക്കുന്നതെന്ന് ഇതുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഓല ഇലക്ട്രിക് I P ഒയുടെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം ഉയരുന്നുമുണ്ട്. നിലവിൽ ഓല ഇലക്ട്രിക് ഓഹരികൾ രേഖപ്പെടുത്തുന്ന ഗ്രേ മാർക്കറ്റ് പ്രീമിയം ലിസ്റ്റിംഗ് ദിനം വരെ നിലനിൽക്കുകയാണെങ്കിൽ ഈ I P ഒയിൽ നിന്നും ഇരുപത് ശതമാനം നേട്ടം പ്രതീക്ഷിക്കാമെന്നാണ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഡിസ്ക്ലൈമർ: ഓല ഇലക്ട്രിക് I P ഒയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.